കസാഖിസ്ഥാന്റെ തലസ്ഥാന നഗരിയായ അസ്താനയിൽ നിന്നാണ് ഈ ലക്കം Journeyist. അപ്പൊ അസ്താനയെക്കുറിച്ച് നമ്മൾ സാധാരണഗതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവുക ലോകത്ത് ഏറ്റവും മനോഹരമായി സംവിധാനിക്കപ്പെട്ട ഒരു തലസ്ഥാന നഗരി എന്ന് മാത്രമായിരിക്കും. പക്ഷെ നശിപ്പിക്കപ്പെട്ട ഒരു സംസ്കാരത്തിന്റെ തിരിച്ചുവരവിന് അല്ലെങ്കിൽ അതിന്റെ വീണ്ടെടുപ്പിന് ലോകത്ത് മറ്റൊരു നഗരത്തിലും കാണാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ള ഒരു നഗരം കൂടിയാണ് അസ്താന. അപ്പൊ മറ്റ് നാഗരികതകളെയും മറ്റ് സംസ്കാരങ്ങളെയും മറ്റു മതങ്ങളെയും ഒക്കെ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ പഠിപ്പിക്കുന്ന ധാരാളം മ്യൂസിയങ്ങളും അതുപോലെയുള്ള കാഴ്ചകളും ഒക്കെ ഈ നഗരത്തിലുണ്ട്. നമുക്ക് ഇത്തവണ ഈ കാഴ്ചകളൊക്കെ ഒന്ന് പരിചയപ്പെടാം.
വിസ്തൃതി കൊണ്ട് മധ്യേഷ്യയിലെ ഏറ്റവും വലുതും ലോകത്തെ ഒമ്പതാമത്തേതുമായ രാജ്യമാണ് KAZAKHSTAN. ഇരുപത്തിയേഴ് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വലിപ്പവും ഇരുപത് ദശലക്ഷത്തോളം ജനങ്ങളുമുള്ള രാജ്യം. പുൽമേടുകളുടെയും നാടോടികളുടെയും നാട്. വ്യത്യസ്തങ്ങളായ നിരവധി സംസ്കാരങ്ങളുടെ സംഗമഭൂമി. ഭാഷയിലും വേഷത്തിലും ആചാരങ്ങളിലും ഭക്ഷണശീലങ്ങളിലുമെല്ലാം വേറിട്ടു നിന്ന ഈ ജനതയുടെ പാരമ്പര്യത്തെ ഇല്ലാതാക്കിയ കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്തിന് ശേഷം KAZAKHSTAN സ്വന്തം വഴികളിലൂടെ തിരിച്ചു നടക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് ദശാബ്ദങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. മധ്യേഷ്യൻ രാജ്യങ്ങളിലെ ഏറ്റവും മികച്ച തലസ്ഥാന നഗരമായി ഇന്നത്തെ അസ്താന മാറി. ജനങ്ങൾ എന്ത് വിശ്വസിക്കണം, എന്തു പറയണം എന്നതിനൊക്കെ കമ്മ്യൂണിസ്റ്റ് കാലഘട്ടം അടിച്ചേൽപ്പിച്ച ഏകപക്ഷീയമായ നിയമങ്ങളുണ്ടായിരുന്നു. ഭക്ഷണവും വസ്ത്രവും വീടും വരുമാനവും മാർക്കറ്റുമൊക്കെ സർക്കാർ നിശ്ചയിക്കുന്നത് പോലെ മാത്രമാണ് അക്കാലത്ത് ജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. അവയുടെ സ്ഥാനത്ത് വ്യക്തി സ്വാതന്ത്ര്യത്തിന് മുൻതൂക്കം നൽകുന്നതും ജനാധിപത്യപരവുമായ മാറ്റങ്ങൾ വന്നു. തിരിച്ചറിയാനാവാത്ത വിധം മാറിക്കഴിഞ്ഞ നഗരമാണ് ഇന്നത്തെ അസ്താന. കമ്മ്യൂണിസ്റ്റ് കൂട്ടായ്മയായ സോവിയറ്റ് യൂണിയനിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ KAZAKHSTAN സ്വാതന്ത്ര്യം നേടുമ്പോൾ അന്ന് സെലിനോഗ്രാഡ് എന്നറിയപ്പെട്ട ഈ നഗരത്തെ അറുന്നൂറ് ബില്യൺ ഡോളർ ചെലവിലാണ് കസാഖിസ്ഥാന്റെ ആദ്യത്തെ പ്രസിഡന്റ് നൂർ സുൽത്താൻ നസർബായേവിന്റെ നേതൃത്വത്തിൽ മാറ്റിപ്പണിതത്. ഉരുക്കുമുഷ്ടി കൊണ്ട് നാട് ഭരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവും കടുത്ത ഏകാധിപതിയും തന്നിഷ്ടക്കാരനുമായിരുന്നു നസർബായേവ്. എങ്കിലും സാംസ്കാരികവും മതപരവുമായ തന്റെ രാജ്യത്തിന്റെ വൈവിധ്യത്തെ ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് തയ്യാറാവേണ്ടി വന്നു എന്നതായിരുന്നു ഏറ്റവും ശ്രദ്ധേയം.
സോവിയറ്റ് യൂണിയനെ അടിച്ചമർത്തിയതിന് ശേഷം വീണ്ടും അതിൽ നിന്ന് മോചിതരായി വന്ന ഈ രാജ്യം എത്രത്തോളം ഉയർന്നു എന്നുള്ളതിൻ്റെ പല തെളിവുകളും ഇവിടെ കാണാനുണ്ട്. ഇവിടെ ഈ അസ്താനയിൽ വന്ന് നോക്കുമ്പോൾ അസ്താന കാണേണ്ട വലിയൊരു ടൗണാണ്, വലിയൊരു സംഭവം തന്നെയാണിത്. ഇതിൽ പല പല കാര്യങ്ങളും ഒന്നായിട്ട് ഒന്നായിട്ട് ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട് ഇവിടെ.
സാംസ്കാരിക വൈവിധ്യത്തെ ഉൾക്കൊള്ളുക എന്നത് ഇന്നത്തെ കസാഖിസ്ഥാന്റെ അടിസ്ഥാനപരമായ മുദ്രാവാക്യങ്ങളിലൊന്നാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് അസ്താനയിലെ പ്രശസ്തമായ പീസ് ആൻഡ് റീകൺസിലിയേഷൻ പാലസ് എന്ന പീസ് പിരമിഡ്.
രണ്ടായിരത്തി ആറിൽ നസർബായേവ് ആണ് ഈ നിർമ്മിതിക്ക് തുടക്കമിട്ടത്. ആഗോള മതസമ്മേളനത്തിന്റെ സ്ഥിരം വേദിയാണ് അറുപത്തിരണ്ട് പോയിന്റ് രണ്ട് മീറ്റർ ഉയരമുള്ള ഈ പിരമിഡ്. ഓരോ മൂന്ന് വർഷത്തിലുമൊരിക്കൽ ഈ വേദിയിൽ വെച്ച് ലോക മതനേതാക്കളുടെ കൂടിച്ചേരൽ നടക്കുന്നുണ്ട്. ഇസ്ലാം, ക്രൈസ്തവ, യഹൂദ, ഹിന്ദു, ബുദ്ധ, സൗരാഷ്ട്ര എന്ന് തുടങ്ങി ലോകത്തെ പ്രധാനപ്പെട്ട എല്ലാ മതങ്ങളെയും പരിചയപ്പെടുത്തുന്ന ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും ഇതിനകത്തുണ്ട്. ആയിരത്തി മുന്നൂറ് പേർക്കിരിക്കാവുന്ന ഓപ്പറ ഹൗസാണ് അഞ്ച് നിലകളുള്ള പിരമിഡിന്റെ താഴത്തെ ഫ്ലോറിൽ. മുകളിലേക്ക് കയറിപ്പോകുന്ന ലിഫ്റ്റിനുമുണ്ട് ഒരു സവിശേഷത. കുത്തനെയല്ല, ചരിഞ്ഞാണ് അത് മുകളിലേക്ക് നീങ്ങുന്നത്. ഗ്ലാസും ഉരുക്കും കൊണ്ടാണ് ഈജിപ്ഷ്യൻ പിരമിഡുകളുടെ മാതൃകയിൽ ബ്രിട്ടീഷ് ആർക്കിടെക്റ്റായ നോർമൻ ഫോസ്റ്റർ ഈ എഞ്ചിനീയറിംഗ് അത്ഭുതം പണിതീർത്തത്. ഇതിനകത്തെ ദൃശ്യങ്ങളെ സഞ്ചാരികൾക്ക് പരിചയപ്പെടുത്താനായി ഗൈഡുമാരുടെ സേവനവും ലഭ്യമാണ്.
I'm the guide of the building. This building, Palace of Peace and Reconciliation. Uh, this is a building is unique. The form is especially uh, pyramidal form of the building, uh, which is itself accumulates good energy. The form also symbolizes peace, friendship, all the nationalities, the territory of Kazakhstan.
വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നും ശേഖരിച്ച പൂച്ചെടികളാണ് മുകളിലേക്കുള്ള വഴിയിൽ. അതിൽ ചിലതൊക്കെ പ്ലാസ്റ്റിക് മാതൃകകളാണ്. മനോഹരമായി ഡിസൈൻ ചെയ്ത തട്ടുകളിലാണ് ഇവ സ്ഥാപിച്ചിട്ടുള്ളത്. ഇന്ത്യക്കാരായ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒന്നാണ് ഇതിനകത്തെ ഗണപതി വിഗ്രഹം. വലിയ പ്രാധാന്യം നൽകിയാണത് സ്ഥാപിച്ചിട്ടുള്ളത്. മറ്റു മതാധ്യക്ഷന്മാരുമായി നാസർബായേവ് ഒപ്പം നിൽക്കുന്ന ഫോട്ടോകളും ഈ പാലസിൽ നടന്നു വരാറുള്ള സർവമത സമ്മേളനത്തിന്റെ ചിത്രങ്ങളുമൊക്കെ ഇതേ ഹാളിൽ കാണാം. വിവിധ രാജ്യക്കാരുടെ വേഷങ്ങൾ സജ്ജീകരിച്ച ഒരു ഗ്യാലറിയും ഇവിടെയുണ്ട്. ഇന്ത്യക്കാരുടെ വേഷം പക്ഷേ അക്കൂട്ടത്തിലില്ല. ഇന്ത്യൻ എംബസിയോട് ആവശ്യപ്പെട്ടുവെങ്കിലും ഇതുവരെ ലഭ്യമാക്കിയിട്ടില്ലെന്നാണ് ഗൈഡ് നൽകിയ മറുപടി. ഏറ്റവും മുകളിലത്തെ നിലയിലാണ് കോൺഫറൻസ് ഹാൾ. ഇരുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന വൃത്താകാരത്തിലുള്ള ഈ ഹാളിൽ നിന്ന് നോക്കിയാൽ അതിന്റെ മുകൾ ഭാഗത്ത് പക്ഷികൾ ഇരിക്കുന്നത് പോലെ തോന്നും. നിലവിൽ മതാധ്യാപനങ്ങൾ പരിചയപ്പെടുത്താനുള്ള നീക്കങ്ങൾ സജീവമാണെങ്കിലും നിരീശ്വരവാദം രാജ്യത്തിന്റെ വിശ്വാസമായി അടിച്ചേൽപ്പിക്കപ്പെട്ട നീണ്ട എഴുപത് വർഷങ്ങളാണ് കസാക്കിസ്ഥാനിൽ കഴിഞ്ഞുപോയത്. മൂന്നോ നാലോ തലമുറകൾ അവരുടെ ആത്മീയ ജീവിതം സർക്കാരിന് വേണ്ടി ത്യജിക്കാൻ നിർബന്ധിതരായി. അസ്താനയുടെ ഇന്നത്തെ ഏറ്റവും വലിയ ആകർഷണമാവുന്നത് മധ്യേഷ്യൻ റിപ്പബ്ലിക്കുകളുടെ കൂട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ ചില മസ്ജിദുകൾ ഈ രാജ്യത്ത് ഉയർന്നു വന്നതാണ്. വലിപ്പം കൊണ്ട് അസ്താനയിലെ രണ്ടാമത്തേതാണ് Hazrat Sultan Masjid. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ സൂഫിവര്യനായ ഖ്വാജ അഹമ്മദ് യസാവിയുടെ പേരിലാണ് മസ്ജിദിന് നാമകരണം നടത്തിയത്. വെള്ളി കൊണ്ടെഴുതിയ വിശുദ്ധ ഖുർആന്റെ പ്രതിയും നാൽപ്പത് കിലോ ഭാരമുള്ള മറ്റൊരു പുരാതന കയ്യെഴുത്തു പ്രതിയും ഈ മസ്ജിദിലുണ്ട്. തൈമൂർ ചക്രവർത്തിയാണ് ബാഗ്ദാദ് കീഴടക്കിയ അവസരത്തിൽ ഈ ഖുർആൻ പ്രതികളെ സെൻട്രൽ ഏഷ്യയിലേക്ക് എത്തിച്ചത്. തൂണുകളിലും മിഹ്റാബിലും മറ്റും സ്വർണ്ണവർണ്ണത്തിലെഴുതിയ കലിഗ്രഫിയുള്ള ഈ പള്ളിക്കകത്ത് കസാക്കിസ്ഥാന്റെ തനത് മാതൃകയിലുള്ള കൊത്തുപണികളും കാണാനാവും.
അകത്തും പുറത്തുമായി ഏകദേശം നാൽപ്പതിനായിരം പേർക്ക് ഒരേ സമയം ഈ മസ്ജിദിനകത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാനാവും. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് പതിനൊന്ന് ഹെക്ടറിൽ പരന്നുകിടക്കുന്ന ഈ മസ്ജിദ് കോംപ്ലക്സിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
വളരെ എന്നെ ഒരു അത്ഭുതപ്പെടുത്തിയത് നമ്മുടെ നമ്മുടെ നാട്ടിലെ പള്ളികളുമായി അല്ലെങ്കിൽ ദുബായ് ഗൾഫ് രാജ്യങ്ങളുടെ പള്ളികളൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അപാരമായ കൊത്തുപണികളും ശില്പകലകളും അടങ്ങിയ അതിസുന്ദരമായ ഒരു പള്ളിയാണ് ഈ Hazrat Sultan Masjid. അത് കസാഖ് തലസ്ഥാനമായ ആസ്ഥാനയുടെ മധ്യത്തിൽ തന്നെയാണ് ഈ പള്ളി. വിശാലമായ ഒരു സ്ഥലത്ത് ചതുരശ്ര മീറ്ററുകൾ നിൽക്കുന്ന മൈതാനവും പുൽ പുൽമേടുകളും പൂക്കളും എല്ലാം അലങ്കരിച്ച ഒരു സ്ഥലമാണിത്. വളരെ അത്ഭുതം തോന്നി ഇതിനകത്തുള്ള സൗകര്യങ്ങളും ഇത് വരുന്ന ആൾക്കാർക്ക് പിന്നെ വിശ്വാസികൾക്കുമല്ല വിസിറ്റേഴ്സിന് കയറാൻ അവരുടെ ചെരുപ്പുകൾ വെക്കാനൊക്കെ ആയിരക്കണക്കിന് ചെരുപ്പ് വെക്കാൻ വളരെ വളരെ നീറ്റായിട്ട് വളരെ പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുള്ള ഷൂ റാക്കുകൾ, അതുമാതിരി ഈവൻ ചില പള്ളികളിലൊക്കെ ഇവിടുത്തെ പള്ളികളൊക്കെ വിസിറ്റേഴ്സിന് വേണമെങ്കിൽ അവരുടെ വസ്ത്രം ക്ലീൻ ചെയ്യാനുള്ള വാഷിംഗ് മെഷീൻ അടക്കം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെരുപ്പുകൾ സൂക്ഷിക്കുന്ന മുറിയുടേതാണ് ഈ ദൃശ്യങ്ങൾ. കണ്ടാലൊരു ലൈബ്രറിയെയാണ് ഈ തട്ടുകൾ അനുസ്മരിപ്പിക്കുന്നത്. മസ്ജിദിനകത്ത് പൂച്ചെടികൾ നട്ടുവളർത്തിയ അപൂർവമായ ഒരു കാഴ്ചയും ഇവിടെയുണ്ട്. അമ്പത്തി ഒന്ന് മീറ്റർ ഉയരവും ഇരുപത്തിയേഴ് മീറ്റർ വീതിയുമാണ് മസ്ജിദിന്റെ പ്രധാന താഴികക്കുടത്തിന്. മിനാരങ്ങൾക്ക് എഴുപത്തിയേഴ് മീറ്റർ ഉയരമുണ്ട്.
This masjid name uh, Hazrat Sultan. Uh, in come this masjid pray forty thousand people. Uh, in Ramadan, Juma, this masjid full inside, outside, second floor, ground floor.
നഗര സംവിധാനത്തിന്റെ ഏറ്റവും മികച്ച മാതൃകകളിലൊന്നായാണ് Astana നഗരം അറിയപ്പെടുന്നത്. തണുപ്പ് കാലത്ത് മൈനസ് മുപ്പത്തിയഞ്ച് വരെ താപനില താഴേക്ക് വരുന്ന ഈ നഗരത്തിൽ അതേ അളവിൽ വേനൽക്കാലത്ത് ചൂടും അനുഭവപ്പെടാറുണ്ട്. നഗരത്തിന്റെ സ്വപ്നഗോപുരമായ ബൈത്തരീഖ് കസാക്കിസ്ഥാന്റെ ഭാവിയെക്കുറിച്ച പ്രതീക്ഷയാണ് സഞ്ചാരികൾക്ക് പങ്കുവെക്കുന്നത്. കസാഖ് നാടോടി കഥയിലെ സമറുഖ് എന്ന പക്ഷിയുടെ മുട്ടയാണ് ഈ ഗോപുരത്തിന്റെ മുകളിലെ പ്രതീകാത്മക സ്വർണശില്പം. അതിന്റെ കൂടാണ് ചുറ്റിലുമുള്ളത്. ഗോപുരത്തിന്റെ മുകളിലേക്ക് സഞ്ചാരികൾക്ക് പ്രവേശനമുണ്ടെങ്കിലും തിങ്കളാഴ്ച ദിവസം അവധിയായതുകൊണ്ട് ദൗർഭാഗ്യവശാൽ ജേർണിയിസ്റ്റിന് ആ കാഴ്ചകൾ പകർത്താനായില്ല. ബൈത്തരീക്കിന്റെ മുകളിലുള്ള ഡെക്കിൽ നിന്നാൽ Astana നഗരത്തിന്റെ വിശദമായ കാഴ്ച ആസ്വദിക്കാനാവും. ഈ രണ്ട് സ്വർണ്ണ ഗോപുരങ്ങളുടെ ഇടയിലൂടെ കാണുന്നതാണ് പ്രസിഡന്റിന്റെ കാര്യാലയം. സോവിയറ്റ് കാലഘട്ടം മുതൽ കസാഖ് റിപ്പബ്ലിക്കിന്റെ മർമ്മപ്രധാന ഭരണകേന്ദ്രമായിരുന്നു അക്കോർദ എന്നറിയപ്പെട്ട ഈ കെട്ടിടം. ഇഷിം നദിയുടെ തീരത്താണ് അക്കോർദ പാലസ് സ്ഥിതി ചെയ്യുന്നത്. സ്വർണ്ണഗോപുരങ്ങളുടെ ഇരുവശത്തേക്കുമായി ഒരേ മാതൃകയിൽ സ്ഥിതി ചെയ്യുന്ന കെട്ടിടങ്ങളാണ് ഇവിടത്തെ സർക്കാർ കാര്യാലയങ്ങൾ. ഈ കാര്യാലയങ്ങൾക്കിടയിലൂടെ അക്കോർദയിലേക്ക് നടക്കുമ്പോൾ ഒരു കൃത്രിമ വെള്ളച്ചാട്ടത്തിന്റെ അടിയിലൂടെയാണ് സഞ്ചാരികൾ കടന്നുപോകുന്നത്. ഈ മൈതാനത്തിന്റെ വലതുഭാഗത്താണ് സുപ്രീം കോടതി. അതിന്റെ അങ്ങേ തലക്കലാണ് പ്രസിഡന്റിന്റെ കാര്യാലയം.
ദുബൈയിലെ ട്വന്റി ട്വന്റി എക്സ്പോ നടക്കുന്നതിന് മുമ്പേ അസ്താനയിലായിരുന്നു രണ്ടായിരത്തി പതിനേഴിലെ വേൾഡ് എക്സ്പോ നടന്നത്. ദുബായ് എക്സ്പോ സെന്ററിലും ഇതുപോലൊരു ഗ്ലോബിന്റെ ദൃശ്യം കാണാനാവും. എക്സിബിഷന് ശേഷമുള്ള കാലത്ത് അസ്താനയിലെ സെന്റർ ഇന്നൊരു കൊമേഴ്ഷ്യൽ കേന്ദ്രമായി ഇവിടുത്തെ സർക്കാർ മാറ്റിയെടുത്തിട്ടുണ്ട്. ഈ നഗരത്തിലെ കാഴ്ചകളിൽ സഞ്ചാരിയെ സ്തബ്ധ ഈ നഗരത്തിലെ കാഴ്ചകളിൽ ഏത് സഞ്ചാരിയെയും സ്തബ്ധനാക്കുന്നതാണ് ഗ്രാൻഡ് മസ്ജിദിന്റെ ദൃശ്യങ്ങൾ. എൺപതിനായിരം പേർക്ക് ഒരേ സമയം പ്രാർത്ഥനയിൽ പങ്കെടുക്കാനാവുന്ന ഈ പള്ളി സെൻട്രൽ ഏഷ്യയിലെ ഏറ്റവും വലുതും പശ്ചിമേഷ്യക്ക് പുറത്തുള്ള ഏറ്റവും വലിയ രണ്ടാമത്തേതുമാണ്. പള്ളിയുടെ പ്രധാന താഴികക്കുടം ലോകത്ത് അതുപോലുള്ളവയുടെ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമേറിയതായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ മസ്ജിദിന്റെ മിനാരങ്ങൾക്ക് നൂറ്റി മുപ്പത് മീറ്ററാണ് ഉയരം. താഴികക്കുടത്തിന് മാത്രം എൺപത്തിമൂന്ന് പോയിന്റ് രണ്ട് മീറ്റർ ഉയരമുണ്ട്. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ സ്വർണ്ണലിപിയിൽ കൊത്തിവെച്ച ഈ പള്ളിയുടെ ഉൾവശം അത്യപൂർവമായ ശില്പഭംഗി കൊണ്ട് സമൃദ്ധമാണ്. സന്ദർശകർ ഷൂ ധരിച്ചും അല്പവസ്ത്രധാരികളായും പള്ളിക്കകത്തേക്ക് കയറുന്നതിന് മറ്റെല്ലായിടത്തുനിന്ന പോലെ ഇവിടെയും നിയന്ത്രണങ്ങളുണ്ട്. പള്ളിക്കകത്തേക്ക് കയറുന്ന സ്ത്രീകൾക്ക് മസ്ജിദിന്റെ കളർ പാറ്റേണുമായി ഇണങ്ങുന്ന വസ്ത്രമാണ് റിസപ്ഷൻ കൗണ്ടറിൽ നിന്നും നൽകുന്നത്. ഒരേ സമയം മുപ്പതിനായിരം പേർക്ക് അംഗശുദ്ധി വരുത്താൻ ആവശ്യമായ സൗകര്യമുള്ള ഈ മസ്ജിദിൽ ചെറിയൊരു ക്ലിനിക്കും സന്ദർശകർക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന എക്സിബിഷനും കോൺഫറൻസ് ഹാളും ടി വി സ്റ്റുഡിയോയും കഫറ്റീരിയയും ചെറിയൊരു മാർക്കറ്റുമൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. പെർഫ്യൂം ഷോപ്പും ടെക്സ്റ്റൈൽ ഔട്ട്ലെറ്റുമൊക്കെ ഇക്കൂട്ടത്തിൽ കാണാം. സാധാരണഗതിയിൽ മസ്ജിദിന്റെ അകത്ത് ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാവാറില്ല. അവ പള്ളിയുടെ പുറം ഭാഗത്താണ് കണ്ടുവരാറുള്ളത്.
ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് പള്ളിക്കകത്തൊരു കോഫി ഷോപ്പിലാണ്. ഇതിനകത്ത് ഇതിനകത്ത് ഹോസ്പിറ്റലുണ്ട്, പിന്നെ മറ്റ് സൗകര്യങ്ങളും ഷോപ്പിംഗ് സൗകര്യങ്ങളുണ്ട്. വേണ്ടുന്ന നമുക്ക് എമർജൻസി ആയിട്ട് വേണ്ടുന്ന എല്ലാ സംഗതികളും ഇവിടെ കിട്ടുന്നുണ്ട്. ഇത്.
പന്ത്രണ്ട് പോയിന്റ് നാല് മീറ്റർ ഉയരമുള്ള പള്ളിയുടെ വാതിൽ മരം കൊണ്ട് ലോകത്തുണ്ടാക്കിയവയിൽ വെച്ച് ഏറ്റവും വലിപ്പമേറിയതായാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിനുവേണ്ടിയുള്ള ഇറോക്കോ മരം ആഫ്രിക്കയിൽ നിന്നുമായിരുന്നു എത്തിച്ചത്. മസ്ജിദിനകത്തെ മറ്റു വാതിലുകൾക്കുമുണ്ട് അസാധാരണമായ ഉയരം. കസാഖിസ്ഥാനിലെ അറിയപ്പെടുന്ന കാലിഗ്രഫി മാസ്റ്ററായ അസിൽബേക്ക് ബൈസാക്കുലിയാണ് പള്ളിക്കകത്തെ ചുവരുകളിൽ ഖുർആൻ വചനങ്ങൾ എഴുതിയത്. മിഹ്റാബിനോട് ചേർന്ന നൂറ് മീറ്റർ നീളമുള്ള മതിലിൽ അള്ളാഹുവിന്റെ നാമങ്ങൾ എടുത്തു കാണിക്കാനായി പ്രത്യേക വെളിച്ചവും സജ്ജീകരിച്ചിട്ടുണ്ട്. വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള ഇരുപത്തിയഞ്ച് ദശലക്ഷം ഗ്ലാസ് തുണ്ടുകൾ ഈ മതിലിൽ പതിപ്പിച്ചതായാണ് കണക്കാക്കുന്നത്. പതിനയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ചതുരശ്ര മീറ്ററാണ് പള്ളിക്കകത്ത് വിരിച്ച പരവതാനിയുടെ വിസ്തീർണം. എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യവും അവസരവും കസാഖിസ്ഥാനിലുണ്ടെങ്കിലും രാജ്യത്തെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ജനങ്ങളും മുസ്ലിങ്ങളായാണ് ഇന്ന് സ്വയം കണക്കാക്കുന്നത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിനിടെ മൂവായിരത്തിൽ പരം മസ്ജിദുകൾ രാജ്യത്ത് നിർമ്മിക്കപ്പെട്ടതായും കണക്കുകളുണ്ട്. ഇസ്ലാം മതത്തെക്കുറിച്ച് സംസാരിക്കുന്നതോ സർക്കാരിന്റെ അനുമതിയില്ലാതെ ഖുർആന്റെ കോപ്പികൾ കൈവശം വെക്കുന്നതോ ക്രിമിനൽ കുറ്റമായി കണക്കാക്കിയിരുന്ന രാജ്യത്താണ് ഈ മാറ്റം സംഭവിച്ചത്.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.